എന്റെ എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ റിവ്യൂലോട്ട് സ്വാഗതം. ദേവയാനിയുടെ അവസ്ഥ പറയാനായിട്ട് ജയൻ ദേവയാനിയുടെ അമ്മയെ വിളിക്കുകയാണ്. അങ്ങനെ അമ്മയോട് കാര്യങ്ങളെല്ലാം പറയുന്നുണ്ട്. വിവരറിഞ്ഞ് ദേവയാനിയുടെ അമ്മ അനന്തപുരിയിലോട്ടാണ് വരുന്നത്, ഹോസ്പിറ്റലിലോട്ടല്ല. അനന്തപുരിയിലെത്തുന്ന സമയത്ത് ജാനകി പെട്ടെന്ന് തന്നെ ഓടിച്ചെന്ന് അമ്മയെ സ്വീകരിക്കുന്നുണ്ട്. അമ്മ എന്താ അവിടെ തന്നെ നിന്നേ, അമ്മ കയറി വാ, ഇരിക്കെന്നൊക്കെ പറയാണ്. എന്റെ മോൾക്ക് എന്താ സംഭവിച്ചേ, എന്താ നടന്നേന്ന് എനിക്കറിയണം. ജയൻ വിളിച്ച് എന്റെ അടുത്ത് കാര്യങ്ങളെല്ലാം പറഞ്ഞു. എന്റെ മോള് കുടിച്ച പാലില് ആരോ വിഷം കലർത്തിയിരുന്നു അല്ലേ? ജയൻ അങ്ങനെയാ എന്റെ അടുത്ത് പറഞ്ഞത്. ആ അമ്മേ, അത് തന്നെയാ നടന്നത്. എന്താണെന്ന് അമ്മയുടെ അടുത്ത് ഞാൻ പറയാം. അമ്മ ആദ്യം ഇരിക്ക്. അമ്മയ്ക്ക് ഞാൻ കുടിക്കാൻ എന്തെങ്കിലും എടുക്കട്ടെ. എനിക്കിപ്പോ ഒന്നും വേണ്ട. എനിക്ക് ദേവയാനിയെ കാണാനായിട്ട് ഹോസ്പിറ്റലിലോട്ട് പോണം. ഇവിടെ ജാനകി മാത്രമേ ഉള്ളൂ. അല്ല, ജലജയുണ്ട്. അച്ഛനും അമ്മയും പിന്നെ റൂമിലാ. ദേവയാനിയുടെ മരുമകൾ എവിടെ? അവള് അവള് ഹോസ്പിറ്റലാ. അപ്പൊ നിന്റെ മരുമകളോ? അവളവളെ വീട്ടിൽ പോയിരിക്കാ. അങ്ങനെ ജലജ വരുന്നുണ്ട്. അമ്മേ, അമ്മ എപ്പോഴാ വന്നത്? ഞാൻ കണ്ടില്ലല്ലോ. ഞാനിപ്പോ വന്നേ ഉള്ളൂ. അല്ല, എന്തൊക്കെയുണ്ട് ജലജെ? ഇവിടെ നടക്കുന്ന കാര്യങ്ങളൊന്നും മറ്റുള്ളവരോട് പറയാൻ പറ്റാത്ത രീതിയിലാണല്ലോ. എന്റെ മോൾക്ക് ശരിക്കും എന്താ സംഭവിച്ചത്? അമ്മ അപ്പൊ ഒന്നും അറിഞ്ഞില്ലേ? ചേച്ചി കുടിച്ച പാലില് ആ നയന എന്ന് പറയുന്നവള് വിഷം കലക്കിയിരുന്നു. അമ്മായിയമ്മയെ ഇല്ലാതാക്കിയിട്ട് അനന്തപുരി ഭരിക്കാനായിട്ടാ അവളത് ചെയ്തത്. അല്ല, ജാനകി കണ്ടോ അവളതിൽ വിഷം കലർത്തുന്നത്? ഇല്ലമ്മേ, ഞാൻ കണ്ടില്ല. പിന്നെ നീ എങ്ങനാ അതങ്ങ് ഉറപ്പിച്ച് പറയുന്നേ? അത് ഇവിടെ എല്ലാവരും പറയുന്നത് അങ്ങനെ തന്നെയാ. ഇവിടെ എല്ലാവരും എന്ന് വെച്ചാ നീയും ജാനകിയും ജാനകിയുടെ മരുമകള് അനാമികയും നിങ്ങൾ മൂന്നുപേരും ആയിരിക്കും നയനയാണ് വിഷം കലർത്തിയതെന്ന് പറഞ്ഞുണ്ടാക്കിയത്. അയ്യോ അമ്മേ, പറഞ്ഞുണ്ടാക്കിയതൊന്നുമല്ല, അത് തന്നെയാ സത്യം. അല്ലാതെ ഇവിടെ വേറെ ആരാ ദേവയാനി ചേച്ചിക്ക് ഇങ്ങനൊരു ഉപദ്രവം ചെയ്യാനുള്ളത്? അത് നയന തന്നെയാ. അപ്പൊ ഞാൻ പറയാണ്, നീയാണ് ആ പാലില് വിഷം കലർത്തിയെന്ന് പറഞ്ഞാ നീ സമ്മതിക്കോ? അമ്മ എന്തൊക്കെയാ പറയുന്നേ? ഞാനെന്തിനാ അങ്ങനെ ചെയ്യുന്നേ? ഏയ്, ഞാനൊന്നുമല്ല. അല്ലല്ലോ, അതുപോലെ തന്നെയാ. അറിയാത്ത കാര്യങ്ങള് ഒരിക്കലും ഇങ്ങനെ വിളിച്ചു പറയാൻ നിൽക്കരുത്. ദേവയാനി പലതവണ നയനയെക്കുറിച്ച് മോശമായിട്ട് എൻ്റെ അടുത്ത് സംസാരിച്ചിട്ടുണ്ടെങ്കിലും നയനയെക്കുറിച്ച് എല്ലാ കാര്യങ്ങളും ആദർശ് എൻ്റെ അടുത്ത് പറയുന്നുണ്ടായിരുന്നു. നിന്റെ മരുമകളുണ്ടല്ലോ ആ അനാമിക, അവൾ ഇങ്ങോട്ട് വന്നതിന് ശേഷം എൻ്റെ മോളുടെ സംസാരത്തില് എനിക്ക് ചില മാറ്റങ്ങളൊക്കെ തോന്നിയിരുന്നു. ഇങ്ങനെയും പറഞ്ഞ് ആളെ മാറ്റാമെന്ന് എനിക്കിപ്പോഴാ മനസ്സിലായത്. ആദർശിന് നയനയുടെ സ്വഭാവം മനസ്സിലായ കാരണമായിരിക്കും അവൻ നേരെ തിരിഞ്ഞത് അല്ലേ? ഇപ്പോ അമ്മ പറയുന്നത് അവൻ കേൾക്കുന്നില്ല എന്നൊക്കെ പരാതി എൻ്റെ അടുത്ത് ദേവയാനി വിളിച്ച് പറയാറുണ്ട്. അവളെ പറഞ്ഞ് തിരുത്താനായിട്ട് ഞാൻ പലതവണ നോക്കിയിട്ടുണ്ട്. പക്ഷേ അവളുടെ മനസ്സില് വിഷം കുത്തിവെക്കുന്നത് നിങ്ങൾ ഓരോരുത്തരുമാണെന്ന് എനിക്ക് മനസ്സിലായി. എന്തായാലും ഞാൻ ദേവയാനി ഒന്ന് പോയി കാണട്ടെ. പിന്നെ ഞാനൊരു കാര്യം പറയാം, എന്റെ മോൾക്ക് ഈ വീട്ടിൽ ആരാണ് വിഷം കൊടുത്തതെന്ന് ഞാൻ കണ്ടുപിടിച്ചിട്ടേ ഇവിടുന്ന് തിരികെ പോവൂ. നിന്റെ മരുമകള് അനാമികയുണ്ടല്ലോ, അവളോടൊന്ന് പറഞ്ഞേക്ക് ഞാൻ വന്നിട്ടുണ്ട്, ഇന്ന പോലെയൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ടെന്ന്. എനിക്ക് അവളെയും ഒന്ന് കാണണം. അങ്ങനെ ദേവയാനിയുടെ അമ്മ ഹോസ്പിറ്റലിലോട്ട് ചെല്ലുന്നുണ്ട്.
അമ്മുമ്മയെ കാണുമ്പോ പെട്ടെന്ന് തന്നെ ആദർശ് വന്ന് കെട്ടിപ്പിടിക്കുന്നുണ്ട്. അമ്മുമ്മേ, അമ്മയ്ക്ക് ഞാനൊക്കെ അറിഞ്ഞു മോനെ, നീ വിഷമിക്കാതിരിക്കുക. നീ ഇങ്ങനെ ടെൻഷൻ അടിച്ചു കഴിഞ്ഞാ നിന്റെ വയ്യായ കൂടെയുള്ളൂ. അതുകൊണ്ട് ആദർശേ, നീ ടെൻഷൻ അടിക്കാതിരിക്കുക. ദേവയാനിക്ക് ഒന്നും സംഭവിക്കില്ല. അല്ലമ്മേ, അമ്മ എപ്പോഴാ വന്നത്? ഞാൻ നേരെ പോയത് അനന്തപുരിയിലോട്ടാ. അച്ഛനെയും അമ്മയെയും കണ്ടോ? ഇല്ല, അവര് നല്ല ഉറക്കത്തിലായിരുന്നു. പിന്നെ ശല്യം ചെയ്യണ്ടാന്ന് കരുതി. ഇനിയിപ്പോ കുറച്ചു ദിവസം ഞാനിവിടെ ഉണ്ടല്ലോ, പതിയെ കണ്ടാ മതിയല്ലോ. അതുകൊണ്ട് പിന്നെ വിളിച്ച് ശല്യം ചെയ്യാൻ നിന്നില്ല. ജാനകിയെയും ജലജയെയും കണ്ടു, സംസാരിച്ചു. നേരെ ഞാൻ ഇങ്ങോട്ട് പോന്നു. എന്താ ജയ ഇവിടെ നടക്കുന്നത്? പല കാര്യങ്ങളും എനിക്കങ്ങ് വിശ്വസിക്കാൻ പോലും പറ്റുന്നില്ല. സ്വന്തം വീട്ടില് ഒരാൾക്ക് വിഷം കൊടുക്കേ, ആ വീട്ടിലുള്ള ആള് തന്നെ. എനിക്ക് ചിന്തിക്കാൻ പോലും കഴിയാത്ത കാര്യാ. എന്തൊക്കെയാ ഇവിടെ നടക്കുന്നേ? നിങ്ങളെന്നിട്ട് ആരാണത് ചെയ്തതെന്ന് ഇതുവരെ കണ്ടെത്തിയില്ലേ? അമ്മേ, മുത്തശ്ശൻ പറയുന്നത് ഇക്കാര്യം പുറത്തറിഞ്ഞു കഴിഞ്ഞാ കുടുംബത്തിനത് വല്ലാത്ത മോശമായിരിക്കും എന്നാ. അതാ പോലീസുകാരെയൊന്നും വിവരം അറിയിക്കാത്തത്. അതെന്തായാലും നന്നായി. എന്തായാലും ഇതങ്ങനെ വിട്ടുകൊടുക്കാൻ പറ്റില്ല. ഇങ്ങനൊരു തെറ്റ് ആര് ചെയ്താലും തക്കതായിട്ടുള്ള ശിക്ഷ അനുഭവിക്കണം. അതിനെക്കുറിച്ച് ഞാനൊന്ന് അന്വേഷിക്കുന്നുണ്ട്. എന്നെക്കൊണ്ടാവുന്നത് ഞാനും ചെയ്യാം. അല്ല മോനെ, ഇപ്പൊ ദേവയാനിക്ക് എങ്ങനെയുണ്ട്? അമ്മയ്ക്കിപ്പോ കുറച്ച് സീരിയസാ. പെട്ടെന്ന് ലിവർ മാറ്റി വെക്കണമെന്നൊക്കെയാ പറയുന്നേ. അയ്യോ, ഇനിയിപ്പോ ഡോണറെ കണ്ടെത്തണ്ടേ? അത് നയന കൊടുക്കാന്നാ പറഞ്ഞത്. നയനയോ? ആ അമ്മേ, മോള് തന്നെയാ ദേവയാനിക്ക് ബ്ലഡ് കൊടുത്തത്. അവള് തന്നെ പറയുന്നുണ്ട് ലിവർ അവള് കൊടുക്കാ എന്ന്. നയനയെ ഇത്രയേറെ ദ്രോഹിച്ച ദേവയാനിക്ക് നയന എങ്ങനെ ചെയ്യാന്ന് പറഞ്ഞല്ലോ. എന്തായാലും നീ ഭാഗ്യം ചെയ്ത അച്ഛനാ, നിനക്ക് ഇങ്ങനെ ഒരു മോളെ കിട്ടിയല്ലോ. അതുപോലെ നീയും നീ ഭാഗ്യം ചെയ്ത ഭർത്താവാടാ. നിന്റെ ഭാര്യയെ പോലെ ഒരു ഭാര്യയെ ഇനി മഷിയിട്ട് നോക്കിയാൽ പോലും കാണില്ല. ദേവയാനി വിളിച്ചു പറയുന്ന സമയത്ത് ഞാൻ പലപ്പോഴും നയന മോളെ തെറ്റിദ്ധരിച്ചിട്ടുണ്ടായിരുന്നു. എന്നാ ആ തെറ്റൊക്കെ എൻ്റെ ഈ പേരക്കുട്ടി ആദർശ് എനിക്ക് തീർത്തു തന്നു. ഇതിപ്പോ ഇവിടെ വന്ന് ഇതൊക്കെ കേട്ടപ്പോ നയനയുടെ എല്ലാ സ്വഭാവങ്ങളും എനിക്ക് മനസ്സിലായി. ആദ്യം ഞാൻ എന്തായാലും ദേവയാനി ഒന്ന് കയറി കാണട്ടെ, എന്നിട്ട് നയനമോളെയും എനിക്കൊന്ന് കാണണം. അമ്മേ, ദേവയാനി അത്ര നല്ല കണ്ടീഷനല്ല, ഒരുപാട് സംസാരിക്കാനൊന്നും അവൾക്ക് പറ്റില്ല. എന്തായാലും അമ്മ ഒന്ന് കയറി കാണ്, അവൾക്ക് ഒരുപാട് സമാധാനാവും അമ്മയെ കാണുമ്പോ. ആ ജയ, ഞാനൊന്ന് അവളെ പോയി കാണട്ടെ. അങ്ങനെ ദേവയാനിയെ കാണാനായിട്ട് അമ്മ ഉള്ളിലോട്ട് പോവാണ്. അമ്മയെ കാണുന്ന ദേവയാനി ഒരുപാട് സന്തോഷിക്കുന്നുണ്ട്. മോളെ, എന്താ പറ്റി എൻ്റെ മോൾക്ക്? അമ്മേ, അമ്മ എപ്പോഴാ വന്നത്? അമ്മയെ കാണാൻ എനിക്ക് ഒരുപാട് ആഗ്രഹമുണ്ടായിരുന്നു. എന്നാ ഞാൻ ജയേട്ടനോട് പറയായിരുന്നു, വേണ്ട അമ്മയെ വിവരം അറിയിക്കണ്ട, അമ്മ അറിഞ്ഞ ഒരുപാട് സങ്കടപ്പെടുമെന്ന്. അതുകൊണ്ടാ ഞാൻ പിന്നെ നിർബന്ധിക്കാഞ്ഞേ. എന്തായാലും അമ്മ വന്നല്ലോ, എൻ്റെ അടുത്ത് ജയൻ വിളിച്ച് പറഞ്ഞു, അതുകൊണ്ടാ നിന്നെ കാണാനായിട്ട് ഞാൻ വന്നത്. അമ്മ എങ്ങനെയാ വന്നേ? ഏട്ടനുണ്ടോ കൂടെ? ഏയ്, ഏട്ടനെ ആരും ഞാൻ ബുദ്ധിമുട്ടിച്ചില്ല, ഞാൻ തനിയെ ഒരു വണ്ടി വിളിച്ചിങ്ങ് പോരുക ചെയ്ത്. നിനക്കിപ്പോ എങ്ങനെയുണ്ട്? അമ്മേ, വല്ലാത്ത ക്ഷീണാ, ഉള്ളൊക്കെ ഭയങ്കര വേദനയാ, ഇടയ്ക്കിടയ്ക്ക് ഛർദിക്കും, അതുപോലെ ശ്വാസം എടുക്കാൻ പറ്റാത്ത ബുദ്ധിമുട്ടൊക്കെ ഉണ്ട്. എന്താണെന്ന് ഡോക്ടേഴ്സ് എൻ്റെ അടുത്ത് പറയുന്നില്ല. എന്നാ എനിക്കുറപ്പാ എൻ്റെ കാര്യത്തിലൊക്കെ തീരുമാനമായി അമ്മേ. എന്താ മോളെ ഈ പറയുന്നേ?
നിന്നെ സ്നേഹിക്കുന്ന എത്ര പേരെ പുറത്തെന്നറിയോ? എല്ലാവരും നിനക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. നിന്റെ മരുമകളുണ്ടല്ലോ, അവളെക്കുറിച്ചൊന്നും അമ്മ എൻ്റെ അടുത്ത് പറയണ്ട. അവളെക്കുറിച്ച് പറഞ്ഞാ എൻ്റെ അസുഖം കൂടെയുള്ളൂ. അമ്മ ഇനി അവളെക്കുറിച്ച് എന്നോട് സംസാരിക്കരുത്. അമ്മ അവളെ കണ്ടോ? ഇല്ല, അവള് പുറത്തു തന്നെ കാണും. അവളെന്റെ പ്രീതി പിടിച്ചു പറ്റാൻ വേണ്ടിയിട്ട് എന്നെ നോക്കുന്ന മട്ടില് ഇവിടെ തന്നെ നിൽക്കുന്നുണ്ട്. ദേവയാനി, നീ ഒന്നും അറിയാതെ സംസാരിക്കുന്നത്. ഞാൻ എല്ലാം അറിഞ്ഞു വെച്ചിട്ടാണ് അമ്മയെ സംസാരിക്കുന്നത്. എനിക്ക് എല്ലാ കാര്യങ്ങളും മനസ്സിലായിട്ടുണ്ട്. നീ അറിഞ്ഞതൊന്നും ശരിയല്ല. അമ്മ അവളെ കുറിച്ചിട്ട് സപ്പോർട്ട് ചെയ്ത് സംസാരിക്കാനാണെങ്കിൽ എൻ്റെ അടുത്ത് സംസാരിക്കണ്ട. എനിക്കറിയാം അമ്മ അവളുടെ സൈഡാണെന്ന്. ആദർശം ജയേട്ടനൊക്കെ പറഞ്ഞു തന്നിട്ടുണ്ടായിരിക്കുമല്ലോ അവളുടെ മഹിമ. അത് പറഞ്ഞ് കേട്ട് കേട്ട് അമ്മ അവളുടെ സൈഡിലാ, എൻ്റെ ഭാഗത്ത് നിൽക്കില്ല. എനിക്കറിയാം എന്നെ കൊല്ലാൻ നോക്കിയതാ അവള്. അമ്മയ്ക്കറിയോ, അവളെടുത്തു വെച്ച പാല് ഞാൻ കുടിച്ചിട്ടാ എനിക്ക് ഈ അവസ്ഥ വന്നത്. ആ പാലില് അവള് വിഷം കലർത്തിയിരുന്നു. അതുകൊണ്ടാ എനിക്കിപ്പോ ഈ അവസ്ഥയിൽ കിടക്കേണ്ടി വന്നത്. എന്നിട്ടും ബ്ലഡ് തരാൻ വേണ്ടിയിട്ട് ഒരവസരം അവൾക്കുണ്ടായി. അവളെന്താ പറഞ്ഞെന്നറിയോ? അവള് ബ്ലഡ് തരില്ല എന്ന്. എന്നാ എൻ്റെ അനാമിക മോൾ അങ്ങനെയല്ല. എന്നെ സ്നേഹിക്കുന്ന എൻ്റെ മരുമകള് അനാമികയാ. അവളെ മാത്രമേ ഞാൻ മോളായിട്ട് കണ്ടിട്ടുള്ളൂ. അല്ലാതെ ഇവളെ ഒന്നും ഞാൻ ഒരിക്കലും എൻ്റെ മരുമകളായിട്ട് കാണില്ല. ദേവയാനി, ഞാൻ പറയുന്നത് നീയൊന്ന് കേൾക്ക്. വേണ്ട അമ്മേ, അമ്മ പറയുന്ന ഒന്നും എനിക്ക് കേൾക്കണ്ട. ഉം, എന്നാ ഞാൻ നിർത്തി. നീ ഇനി വെറുതെ സ്ട്രെയിൻ എടുക്കണ്ട. ഓവറായിട്ട് സംസാരിക്കാൻ പാടില്ല എന്ന് ഡോക്ടർ പറഞ്ഞിട്ടുണ്ട്. നീ റെസ്റ്റ് എടുക്ക്. ഞാൻ എന്തായാലും പിന്നെ വരാമെന്നും പറഞ്ഞ് അമ്മ അവിടെ നിന്ന് പോവാണ്. എന്നാ ദേവയാനിയുടെ അമ്മയ്ക്ക് കാര്യങ്ങളെല്ലാം ഒരുവിധം മനസ്സിലാവുന്നുണ്ട്. കാരണം ദേവയാനിയുടെ മനസ്സിൽ വിഷം കുത്തി നിറയ്ക്കുന്നത് ജലജയും ജാനകിയും അനാമികയും തന്നെയാണെന്ന് പല കാര്യം പറഞ്ഞ് നയനമോളെ കുറ്റപ്പെടുത്തിയിട്ടാണ് അവർ സംസാരിക്കുന്നത്. ദേവയാനിയുടെ മനസ്സിൽ നയനോടുള്ള തെറ്റിദ്ധാരണകൾ കൂടി വരികയാണെന്ന് അമ്മയ്ക്ക് മനസ്സിലാവുന്നുണ്ട്. സത്യങ്ങളെല്ലാം ദേവയാനിയുടെ അടുത്ത് തുറന്നു പറയണോ എന്ന് അമ്മ ചിന്തിക്കുകയാണ്.